ആരാപ്പാ വരുന്നത്? ആ ആ ഫയറൂന്റെ മോളാണല്ല. കെട്ടിയോൻ കൂടെ ഇല്ലല്ല. പെണ്ണെന്തോ അടി ഉണ്ടാക്കി വരിക തോന്നുന്നു. ഇമ്മാ, ആ ഇജ്ജ് ഇവിടെ ഉണ്ടാ? ആ ഇത്താ, ഇതിപ്പോ എന്തൊരു മുന്നറിയിപ്പില്ലാതെ. മോളെ, മോളെന്തൊരു വാക്ക് പോലും പറയാതെ വന്ന്. അതുമ്മാ, ഇത്താന്റെ സ്വഭാവേ സഹിക്കാൻ കഴിയാതായപ്പോളേ ഓടിച്ചു വിട്ടിട്ടുണ്ടാവും അവിടുന്ന്. ഇനിയിപ്പൊ എന്താ ചെയ്യാ, ഞമ്മളെന്നെ സഹിക്കണം. നീ പോടി. അതല്ലട്ടമ്മ, നിനക്കും ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോളേ ഇക്ക എന്നോട് പറഞ്ഞു ഇജ്ജ് ഒരാഴ്ച നിന്നിട്ട് പോരേന്ന്. ഏ ഒറ്റക്കോ? ഇത് പൊന്നുമ്മ, പണ്ടത്തെ കാലൊന്നല്ല ഇപ്പൊ. പണ്ടത്തെ കാലത്തത്തെ പോലെ കെട്ടിയന്റെ കൂടെ തന്നെ വരാവൂ, കെട്ടിയന്റെ കൂടെ തന്നെ പോവാവോ, അങ്ങനൊന്നും ഇല്ല. കാലൊക്കെ മാറി. ഒന്നും മിണ്ടാതിരിയടി, അനക്കിപ്പോ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. നാട്ടുകാര് കണ്ടാ അത് മതി. എന്റെ പൊന്നുമ്മ, ഞാൻ ഒറ്റക്ക് വന്നെന്ന് കരുതി ഒരു കുഴപ്പമില്ല. എന്റെ കെട്ടിയോന്റെ സമ്മതപ്രകാരമാണ് ഞാൻ ഒറ്റക്ക് ഇങ്ങോട്ട് വന്നത്. ഇമ്മ എപ്പോഴും നാട്ടുകാരെന്ത് കരുതും നാട്ടുകാരെന്ത് കരുതും എന്ന് കരുതി ഇങ്ങനെ ജീവിച്ചോ. എന്റെ ഇക്കാക്കില്ലാത്ത കുഴപ്പം ആർക്കും വേണ്ട. അതാണ് ഇത്തപ്പ പറഞ്ഞത് പോയിന്റ്. ഉം അന്റെ ഒരു പോയിന്റ്. കയറൂ. ആ ആ അന്റെ മോള് വന്നിക്കണില്ലേ? ആ വന്നിക്കണ്. ഒറ്റക്കാലെ വന്നത്? ഞാൻ കണ്ടായിരുന്നു വരണത്. ആ ഒറ്റക്കാ വന്നത്. ഇപ്പൊ ഇനി പണ്ടത്തെ കാലൊന്നല്ലല്ലോ, ഒറ്റക്ക് വരാനും പോകാനൊന്നും പേടിയില്ല. അല്ല, മോള് വല്ല പ്രശ്നം ഉണ്ടാക്കി വന്നതാണാ? ഏയ് അങ്ങനൊന്നല്ല, അവള് നാല് ദിവസത്തിന് നിക്കാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞ അവള് പോവും. ഈ കെട്ടിച്ച പെൺകുട്ടികളെ ഒറ്റക്ക് വരുമ്പോ തന്നെ സൂക്ഷിക്കണം. ഈ കെട്ടിയോന്റെ പെരയിലേ വല്ല ഏടാകൂടെ ഒപ്പിച്ചിട്ടാവും വരിക. ഇജ്ജേ അന്റെ മോളോടെ നല്ല മയത്തിൽ ഒറ്റക്ക് കുത്തി കുത്തി ചോദിച്ചു നോക്ക്. ഇത്താ കുത്താനുമില്ല ചേറാനുമില്ല.
ആ മോളെ, ഞാൻ ഉമ്മാനോടേ ഓരോരോ കാര്യം പറയായിരുന്നു. നിങ്ങളെ ആ ഓരോരോ കാര്യം എന്താന്നേ ഞാൻ കേട്ട്. അല്ല, എന്റെ വീട്ടിൽ ഞാൻ നാലിസം നിക്കാൻ വന്നേന് നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
ഇത്താക്ക് എന്ത് പ്രശ്നം മോളെ?
ഞാൻ കണ്ട് രാവിലെ ഞാൻ വരുമ്പോളേ നിങ്ങളവിടെ നിന്ന് എത്തി നോക്കണത്. മോള് കണ്ട രാവിലെ? ഇത്താക്ക് ഇത്താന്റെ വീട്ടിലെ മക്കളെ കാര്യം നോക്കിയാ പോരെ? ഓ മോളെ മിണ്ടാ. നിങ്ങളെന്തിനാ മറ്റുള്ള വീട്ടിലെ കാര്യങ്ങൾ നോക്കണത്? നിങ്ങൾ കുറച്ച് നാട്ടുകാർ കാരണം സ്വന്തം വീട്ടിൽ വന്ന് നിക്കാൻ കഴിയാതായി. മോളെ ഞാൻ വെറുതെ ഫയറുവാ, ഞാൻ പോവുകയാണ്. ഞാൻ പോയിട്ടേ പിന്നെ വരാം. ആ. ഓ എന്താ പെണ്ണിന്റെ വായിലെ നാവ്. എന്തിനാ മോളെ വെറുതെ? വെറുതെ ഒന്നല്ലമ്മ, ഇവർക്കൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിലേ ശരിയാവൂല. അതിത്ത പറഞ്ഞത് ന്യായം. ആ വന്നല്ല ഇത്താക്ക് വക്കാലത്തായിട്ട് ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ.